ഫാൽക്കൺസ് ക്രിക്കറ്റ് ടീം കടമ്പൂരിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണപുരം ഫ്യൂച്ചർ സ്പോർട്ട് ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന കടമ്പൂർ പ്രീമിയർ ലീഗ് സീസൺ വൺ ആവേശകരമായി സമാപിച്ചു. ഫൈനലിൽ നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ മിറാക്കിൾ ബോയ്സ് പതിനാല് ദേശം വിജയകിരീടം ചൂടി. എ കെ സി സി വടശ്ശേരിപുരം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ടൂർണമെന്റിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശ്രീഷ് ലാൽ മികച്ച ബാറ്റ്സ്മാനായും ടൂർണമെന്റിലെ മികച്ച താരമായും തിരഞ്ഞെടുക്കപ്പെട്ടു. ബാലൻ ആണ് മികച്ച ബൗളർ. വിജയികൾക്കുള്ള സമ്മാനദാനം ഫാൽക്കൺസ് മാനേജർ ബിനോഷ് നിർവഹിച്ചു. ചടങ്ങിൽ അഫ്സൽ, മുബാറക്, സവാദ് ഫലാലു എന്നിവർ സംബന്ധിച്ചു. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള നൂറ്റി ഇരുപത് പ്രമുഖ താരങ്ങൾ ലേലത്തിലൂടെ വിവിധ ടീമുകളിലായി അണിനിരന്നു. വിജയികളായവർക്ക് അറുപത്തി മൂവായിരം രൂപയും ട്രോഫിയും റണ്ണേഴ്സ് അപ്പ് ആവുന്നവർക്ക് മുപ്പതിനായിരം രൂപയും ട്രോഫിയും മൂന്ന്, നാല് സ്ഥാനക്കാർക്ക് പന്ത്രണ്ടായിരം രൂപ വീതവും ട്രോഫിയുമാണ് സമ്മാനങ്ങൾ. ഗുരു ഹാർഡ് ബോളിൽ ഏഴ് ഓവർ മത്സരങ്ങളായിട്ടാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. സേ നോ ടു ഡ്രഗ്സ് എന്ന സന്ദേശമുയർത്തി ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം കൂടി ലക്ഷ്യമിട്ടാണ് ഈ കായിക മാമാങ്കം അരങ്ങേറിയത്.